ഞാൻ നിങ്ങളുടെ ശ്രദ്ധ നജ്ദിന്റെ താഴ്വരയിലേക്ക് ക്ഷണിക്കുകയാണ്. ചുറ്റും മണൽക്കൂനകളും അങ്ങിങ്ങായി കുറച്ച് ഈന്തപ്പനകളുമുള്ള മനോഹരമായ ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർത്ത് കഴിയുന്നു. അവിടെ ഒരു ആഘോഷങ്ങളോ ഉത്സവങ്ങളോ വന്നാൽ എല്ലാവരും ഒരുമിച്ച് കൂടും. അങ്ങനെ ഒരു വീടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതാ ആ ഈന്തപ്പനത്തോട്ടത്തിന്റെ അടുത്ത് ഒരു കൊച്ചു വീട്. ആ കൊച്ചു വീട്ടിൽ അതാ ഒരുപാട് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. കൂടി നിൽക്കുന്ന ആളുകളെല്ലാം വല്ലാതെ സന്തോഷത്തിലും ആഹ്ലാദത്തിലും. എന്താണ് അവിടെ നടക്കുന്നത്? എല്ലാവരും അങ്ങോട്ട് ആ നജ്ദിന്റെ താഴ്വരയിലുള്ള ആ ഈന്തപ്പനത്തോട്ടത്തിന്റെ ഒരറ്റത്തുള്ള ആ വീട്ടിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ആ ആൾ കൂടി നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് അതാ ഒരാൾ ഓടി വരുന്നു. എന്നിട്ട് അയാൾ സന്തോഷത്തോടെ ആഹ്ലാദിക്കുന്നു. എന്താണെന്നല്ലേ നമുക്ക് നോക്കാം.
ബനുസലമ ഗോത്രത്തിലൊരു പൊന്നുമോനു പിറന്നേ, വിവരിത്തിടാം കഥനങ്ങളും പറഞ്ഞിടട്ടെ ഈശലിൽ. അരിമ മകൻ പിറന്നുടനെ പിതാവ് ഹാരിസ വരുന്നേ, അരിമ മകൻ പിറന്നുടനെ പിതാവ് ഹാരിസ വരുന്നേ. സന്തോഷത്താലെ മകനെ എടുത്ത് ചുംബിത്തവരും ചിരിത്തേ, സന്തോഷത്താലെ മകനെ എടുത്ത് ചുംബിത്തവരും ചിരിത്തേ. ബനുസലമ ഗോത്രത്തിലൊരു പൊന്നുമോനും പിറന്നേ, വിവരിത്തിടാം കഥനങ്ങളും പറഞ്ഞിടട്ടെ ഈശലിൽ.
ഒരു കുഞ്ഞു ജനിക്കുക, അങ്ങനെ ഒരു പൊന്നുമോൻ ജനിച്ചാൽ അല്ലെങ്കിൽ ഒരു മകൾ ജനിച്ചാൽ ആ നാട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ എല്ലാവരും ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പോകും, ആ കുഞ്ഞിനെ ഒന്ന് വാരിയെടുക്കും, ഒരു മുത്തം വെക്കും. ഹാരിസയുടെ ഭാര്യ പ്രസവിച്ചിരിക്കുകയാണ്. പിതാവായ ഹാരിസ ഓടി വന്ന് മകനെ വാരിപ്പുണർന്നു. പിന്നീട് ഈ പിതാവിനാണെങ്കിൽ തന്റെ പൊന്നുമോനെ വിട്ടിരിക്കാൻ, തന്റെ പൊന്നുമോനെ പിരിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും കഴിഞ്ഞിരുന്നില്ല. എപ്പോഴും മകനെ കാണണം എന്ന ചിന്തയായിരുന്നു ആ പിതാവിന്റെ മനസ്സിൽ. അങ്ങനെ ഹാരിസ കുട്ടിക്കൊരു പേരിടാൻ തന്നെ തീരുമാനിച്ചു. ഒരു കുട്ടി ജനിച്ചാൽ ആ കുഞ്ഞിനുമോനൊരു പേരിടണ്ടേ? എന്താണ് പേരിടുക? ആലോചിച്ചിരിക്കുന്നതിനൊടുവിൽ ഹാരിസക്കൊരു പേര് എന്താണെന്നല്ലേ,
പുന്നാര മോനെന്ത് പേരിടണം എന്നും ആലോചിച്ച് ഹാരിസയും സെയ്തെന്ന പേര് വിളിക്കാമല്ലോ, ഭാവിയിൽ ഉപ്പാക്ക് കാവലല്ലോ. ചിന്തിച്ച് ചിന്തിച്ച് ഹാരിസയും മോനെടുത്ത് ചുംബിക്കയല്ലോ. ചിന്തിച്ച് ചിന്തിച്ച് ഹാരിസയും മോനെടുത്ത് ചുംബിക്കയല്ലോ.
ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന തൊടുവിൽ ഹാരിസക്കൊരു പേര് കിട്ടി. എന്റെ മോനെ ഞാൻ സെയ്ദ് എന്ന് പേരിടും, നല്ല പേരാണ്, ആർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ കുഞ്ഞുമോനുമായി ഹാരിസ കളിച്ചു ചിരിച്ച് രസിച്ചിരിക്കുന്ന സമയത്താണ് സെയ്ദിന്റെ ഉമ്മ വന്നുകൊണ്ട് ഒരു കാര്യം ചോദിക്കുന്നത്. അല്ലയോ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ മോനെ കൂടെ കൂടെ കൊണ്ടുപോയി, മോനെ കൂടെ കൊണ്ടുപോയിക്കോട്ടെ. ഇത് കേട്ട ഹാരിസ് പറഞ്ഞു, പറ്റില്ല, എനിക്ക് എന്റെ മകനെ പിരിഞ്ഞിരിക്കാൻ ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും കഴിയില്ല. എന്നാൽ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം സെയ്ദിനെ ഉമ്മയുടെ കൂടെ അയക്കാൻ പിതാവായ ഹാരിസ തീരുമാനിച്ചു. അങ്ങനെ സെയ്ദ് തന്റെ കണ്ണിൽ നിന്നും മറയുന്നതുവരെ പിതാവായ ഹാരിസ് നോക്കി നിൽക്കുകയാണ്. എന്റെ പൊന്നുമോനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ പൊന്നുമോന്റെ നടത്തം ഇങ്ങനെ നോക്കി നിന്നുകൊണ്ട് ഹാരിസക്കാണെങ്കിൽ വല്ലാത്ത വിഷമം, എന്തെന്നില്ലാത്ത വിഷമത്തോടെ ഹാരിസ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എങ്ങനെയെന്നല്ലേ,
കരളിലേറ്റം കടന്നൽ കുത്തി അതുപോലുള്ള വിരഹം, കരണമോനെ പിരിഞ്ഞതിലും ഹാരിസിനും വിഷമം. ഉടനെ തന്നെ തിരിച്ചിടുന്നു മോനെ തന്നെ മനസ്സിൽ, എടങ്ങറുണ്ട് കൽബിലേറ്റും വിരഹമാണ് മനമിൽ.
വല്ലാത്ത സങ്കടത്തിൽ ഹാരിസ് ഇങ്ങനെ പൊന്നുമോനെ പിരിഞ്ഞ് വീട്ടിലേക്ക് നടക്കുകയാണ്.
ചിന്തയിലാണ്ട് കഴിയുന്നു ഉപ്പ ചന്ദിരമോനുടെ കാര്യവും ഓർത്ത് കാണാൻ കൊതിച്ച് പൊന്നുപ്പ തിരിച്ച് നടന്ന്,
ഇനി എന്ന് കാണും എന്റെ പൊന്നുമോനെ എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ഹാരിസ് അതാ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. സെയ്ദിനെ പിരിഞ്ഞതിൽ ഹാരിസക്ക് വല്ലാത്ത വിഷമമുണ്ട്. എവിടേക്ക് നോക്കുമ്പോഴും തന്റെ പൊന്നുമോന്റെ കിളിക്കൊഞ്ചലും കളികളുമാണ് ഹാരിസയുടെ മനസ്സിലേക്ക് വരുന്നത്. ഉമ്മയുടെ കൂടെ പോകുന്ന സെയ്ദിനും ഇതിനും പിതാവിനെ പിരിഞ്ഞതിൽ വല്ലാത്ത വിഷമമുണ്ട്.
സെയ്ദിന്റെ മനസ്സിലും തന്റെ പ്രിയപ്പെട്ട പിതാവാണ്. പിതാവിനെ പിരിഞ്ഞിരിക്കാത്ത സെയ്ദിന് പിതാവിനെ കാണാൻ ഇങ്ങനെ ആഗ്രഹം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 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 ഉമ്മയുടെ വീട്ടിലെത്തി. ഈ സമയത്താണ് ഒരു സംഭവം നടക്കുന്നത്. എന്താണെന്നല്ലേ?
കൊള്ള സംഘം വന്ന് പെട്ടെന്ന് വീടും കൂടിയും വളയലായി വാടാധൈര്യമുള്ളവർ ഞങ്ങളെ നേർക്കാണഞ്ഞാൽ മരണം തന്നെ. കൊള്ള സംഘം വന്ന് പെട്ടെന്ന് വീടും കൂടിയും വളയലായി വാടാധൈര്യമുള്ളവർ ഞങ്ങളെ നേർക്കാണഞ്ഞാൽ മരണം തന്നെ. നീറിപ്പുകയുന്നു സെയ്ദിന്റെ ഉള്ളകം, ഗാൻഗോത്രക്കാരെന്ന് തട്ടിയെടുക്കുന്നു, ആകെ കൂടുങ്ങിപ്പോയി എന്നുമ്മാനെയും കാണാനില്ല.
ഇത് ഉമ്മയുടെ ഗോത്രത്തോടൊപ്പം കഴിയുന്ന സമയത്താണ് ഗാൻ ഗോത്രക്കാർ അവിടെ അവരെ വളഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന സ്വത്തും മുതലും അവർ കൊള്ളയടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കുട്ടികളെയും സ്ത്രീകളെയും അവർ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയതിൽ സെയ്ദ് എന്ന പൊന്നുമോനും പെട്ടുപോയി. ഇതിൽ സെയ്ദിന്റെ ഉമ്മ അറിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമമായി. എങ്ങനെ ഞാൻ എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് തിരിച്ചു പോകും? ഒരു നിമിഷം പോലും തന്റെ പൊന്നുമോനെ പിരിഞ്ഞിരിക്കാത്ത ഭർത്താവ്, ആ ഭർത്താവിനോട് ഞാൻ എങ്ങനെ ഈ കാര്യം പറയും എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് സെയ്ദിന്റെ ഉമ്മ നടന്നു നടന്നതാ തന്റെ പ്രിയതമന്റെ അടുത്തേക്ക് എത്തുകയാണ്. ആ സമയത്ത് സെയ്ദും വരുന്നത് നോക്കിക്കൊണ്ടതാ ഹാരിസ ഇരിക്കുകയാണ്. എന്റെ പൊന്നുമോൻ സെയ്ദ് ഇന്ന് വരുമല്ലോ. സെയ്ദിനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് പിതാവായ ഹാരിസ ഇങ്ങനെ നോക്കുമ്പോ അതാ സെയ്ദിന്റെ ഉമ്മ മാത്രം നടന്നു വരുന്നത് ഹാരിസ കാണുകയാണ്. ഈ സമയത്ത് അതാ ഹാരിസ വേഗം ചെല്ലുകയാണ്, തന്റെ ഭാര്യയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെ എന്റെ പൊന്നുമോൻ? വിതുമ്പലോടെ ആ പൊന്നുമ്മ പറയുകയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ നമ്മുടെ പൊന്നുമോൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ട ഹാരിസ തൽക്ഷണം തന്നെ ബോധരഹിതനായി വീഴുകയാണ്. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഓടുകയാണ്. എങ്ങോട്ടെന്നല്ലേ?
കരഞ്ഞ പൊന്നും കുരുന്നിനെയും തിരഞ്ഞ് ഹാരീസ നടന്നേ. പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി അലഞ്ഞേ. കരഞ്ഞ് പൊന്നും കുരുന്നിനെയും തിരഞ്ഞ് ഹാരീസ നടന്നേ. പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി അലഞ്ഞേ. പൊന്നുമോനെ സെയ്ത് കാണാൻ മനമൊരുകി കരഞ്ഞേ. പൊന്നെ നീയും എവിടെ പോയി എന്നവരും തിരഞ്ഞേ. മോനെ കണ്ടോ എന്നുരത്ത് ഹാരിസയും നടന്ന്. കരഞ്ഞ് പൊന്നും കുരുന്നിനെയും തിരഞ്ഞ് ഹാരീസ നടന്നേ. പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി അലഞ്ഞേ.
എന്റെ മകനെ കണ്ടോ? ആ വല്ല കച്ചവട സംഘവും വന്നാൽ ഹാരിസ കച്ചവട സംഘത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ചോദിച്ചു, എന്റെ മകനെ സെയ്ദിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്റെ മോനെ കാണാതെ ഞാൻ വല്ലാതെ വിരഹമാണ്, വല്ലാതെ വിഷമത്തിലാണ്. അങ്ങനെ എല്ലാവരോടും പറയും. ഏതെങ്കിലും ഒരു കച്ചവട സംഘമോ അല്ലെങ്കിൽ ഒരു യാത്രാ സംഘമോ വന്നാൽ ഹാരിസ യാത്രാ സംഘത്തിന്റെ അടുത്തേക്ക് പോകും. എന്നിട്ട് ചോദിച്ചു, എന്റെ മകനെ കണ്ടോ? എന്റെ സെയ്ദിനെ കണ്ടോ? എന്റെ സെയ്ദിനെ കണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഹാരിസ ഇങ്ങനെ കരഞ്ഞു നടക്കാൻ തുടങ്ങി. കേൾക്കുന്നവർക്കെല്ലാം മടുപ്പ് തോന്നാൻ തുടങ്ങി. ഹാരിസയുടെ ഈ ചോദ്യം കേട്ട് ആളുകൾക്കെല്ലാം മടുപ്പ് തോന്നാൻ തുടങ്ങി. അതങ്ങനെയാണല്ലോ, കുറച്ചു കഴിഞ്ഞ ആളുകൾക്കെല്ലാം മടുക്കും. പക്ഷേ ഹാരിസക്ക് തന്റെ മകനെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ആര് വന്നാലും എവിടെ വന്നാലും ഹാരിസ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചോദിക്കും, എന്റെ മകനെ കണ്ടോ? എന്റെ മകനെ കണ്ടോ? അങ്ങനെ ചോദിച്ചു ചോദിച്ച് ഹാരിസക്കൊരു ഭ്രാന്ത് പോലെയായി. അങ്ങനെ ചോദിച്ചു ചോദിച്ചു നടന്നുകൊണ്ട് അതാ ഹാരിസ പാട്ട് പാടാൻ തുടങ്ങി. ഹാരിസ ഇങ്ങനെ പാടുകയാണ്, ബക്കൈതു അലാ സയ്യിദി വലം അദ്രി മാ ഫഹൽ അഹയ്യും ഫയുർജാ അതാദൂനഹുൽ അജ്ൽ ഫവല്ലാഹി മാ അദ്രി വഇന്നി ലസാഹിലുൻ അഹലക ബഅദ السهل അം ഹാലകൽ ജബൽ.
ബകൈതു അലാ സൈദിൻ വലം അദ്രി മാ ഫഹൽ അഹയ്യും ഫയുർജാഹം അതാ ദൂനഹുൽ അജൽ ഫവല്ലാഹി മാ അദ്രി വഇന്നി ലസായിലുൻ അഹലക ബഅദ السهل അം ഹാലകൽ ജബൽ. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിന്റെ മധ്യത്തിലൂടെ കത്തിയാളുന്ന കതിരോന്റെ കിരണങ്ങളെ വകവെക്കാതെ ആ പൊന്നുപ്പ പാടിക്കൊണ്ട് നടക്കുകയാണ്. അലാ സൈദിൻ വലം അദ്രി മാ ഫഹൽ അഹയ്യും ഫയുർജാഹ അതാ ദൂനഹുൽ അജൽ. ബകൈതു അലാ സൈദിൻ, എന്റെ മകൻ സെയ്ദിനെ ആലോചിച്ച് ഞാൻ കരഞ്ഞുപോയി. അവൻ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയുന്നില്ല. അതല്ല, അവൻ വല്ല മലമടക്കുകളിലും പെട്ട് മരിച്ചുപോയോ? മോനെ സെയ്ദേ, ഉപ്പാക്ക് സൂര്യന് ദിക്കുമ്പോ നിന്നെ ഓർമ്മ വരികയാണ്. സൂര്യൻ അസ്തമിക്കുമ്പോഴും ഈ ഉപ്പാക്ക് നിന്നെ ഓർമ്മ വരികയാണ് മോനെ. കാറ്റിങ്ങനെ അടിക്കുമ്പോ എനിക്ക് എന്റെ മകനെ ഓർമ്മ വരികയാണ്. ഇങ്ങനെ പാടിക്കൊണ്ട് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ആ മനുഷ്യൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. മാമലകളോട് പോയി ചോദിക്കും, എന്റെ മകൻ സെയ്ദിനെ കണ്ടോ? കല്ലുകളോട് ചോദിക്കും, എന്റെ മകൻ സെയ്ദിനെ കണ്ടോ? മാമലകളോടും മരങ്ങളോടും പോയി ചോദിക്കുകയാണ്, എന്റെ മകൻ സെയ്ദിനെ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും എന്റെ മകനെ കണ്ടോ? എന്റെ മകൻ സെയ്ദിനെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആ മനുഷ്യനൊരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്.